ഈ വിശുദ്ധ റമദാനിന്റെ സ്നേഹ സഹന സന്ദേശം കൈമാറുകയാണ്. മുനീറുൽ ഇസ്ലാം സഭയുടെ ആഭിമുഖ്യത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്ത പരിപാടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു റംസാൻ ക്യാമ്പയിനാണ്. അതിൻ്റെ ഭാഗമാണ് ഈ ഒരു ഇഫ്താർ സംഗമം. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ ഔപചാരികതയില്ലാതെയാണ് ഞാൻ സംസാരത്തിലേക്ക് കടക്കുന്നത്. കാരണം ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ടാകും. നോമ്പുതുറയായതുകൊണ്ട് അവസാന നിമിഷത്തിലാണ് എല്ലാവരും എത്തിപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് വേദിയിലുള്ള എല്ലാ ആളുകളോടും പേരെടുത്ത് അഭിസംബോധന ചെയ്യാത്തതിൽ അങ്ങേയറ്റം ഹൃദയത്തിന്റെ ഭാഷയിൽ ക്ഷമ ചോദിക്കുകയാണ്. ദീർഘമായൊരു സംസാരം ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. ചെറിയ വാക്കുകളിൽ, അർത്ഥവത്തായ വാക്കുകളിൽ നമ്മുടെ എല്ലാം പ്രതീക്ഷയായ സാമൂഹികമായ വിഷയങ്ങളിൽ നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിലും അതേപോലെ തന്നെ നിയമസഭയിലും വളരെ ആധികാരികമായിട്ട് തന്നെ സംസാരിക്കുന്ന നമ്മുടെ ഉദ്ഘാടന പ്രഭാഷണത്തിൽ ബഹുമാനപ്പെട്ട MLA ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു കാര്യം മാത്രമാണ് നിങ്ങളോട് എനിക്ക് പങ്കുവെക്കാനുള്ളത്. ഇത് വല്ലാത്ത ഒരു സന്തോഷമുള്ള ഒരു സായാഹ്നമാണ്. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ, സംഘടനകൾ, വ്യത്യസ്ത ആദർശം വെച്ച് പുലർത്തുന്നവർ, വ്യത്യസ്ത പ്ലാറ്റ്ഫോമിൽ നിലകൊള്ളുന്നവർ, എല്ലാവരും ഒരു കുടക്കീഴിൽ ഇങ്ങനെ മനോഹരമായ ഈ ഒരു സന്ധ്യയിൽ, സന്ധ്യാസമയത്ത്, അതും ഈ വിശുദ്ധ റമദാനിന്റെ എന്ന് പറയുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ആത്മനിർവൃതി നമ്മളിൽ ഓരോരുത്തരും അനുഭവിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ അർത്ഥവത്തായ ഒരു വേദി കൂടെയാണ്. നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ അനാവശ്യമായ സമയത്ത് അല്ലെങ്കിൽ അനവസരത്തിൽ അനാവശ്യമായ വാക്കുകൾ കൊണ്ട് സമൂഹത്തിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്ന പല ആളുകളെയും ഇന്ന് നമുക്ക് കാണാം.
നമ്മുടെ കേരളത്തിൽ തന്നെ ഉത്തരവാദിത്ത ബോധമില്ലാതെ പരസ്പരം ഉള്ള സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ തകർക്കുന്ന രീതിയിൽ പ്രസ്താവനകൾ ഇറക്കുന്ന അങ്ങനെ ഒരുപാട് വിഷയങ്ങൾക്കിടയിലാണ് ഇങ്ങനെ ഒരു സംഗമം എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ പേരാവൂരിന്റെ ഒരു പെരുമ കൂടെയാണ്. എപ്പോഴും എവിടെയും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, വ്യത്യസ്തമായ വിശ്വാസാദർശങ്ങളൊക്കെ വെച്ച് പുലർത്തുമ്പോൾ തന്നെ ചേരാനും ചേർന്ന് നിൽക്കാനും കാണിക്കുന്ന ഈ ഒരു നല്ല ഒരു അവസ്ഥ ഇത് മാതൃകാപരമാണ്. ഇതെല്ലാ കാലത്തും ഇവിടെ നിലനിൽക്കേണ്ടതുമായ ഒരു കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരൊറ്റ വിഷയം മാത്രമേ ഇവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. നമ്മുടെ ഇത്തരം കൂടിച്ചേരലുകൾ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സാമൂഹിക വിപത്തായ ലഹരിക്കെതിരെയുള്ള ഒരു ജിഹാദായി, ധർമ്മസമരമായി ഇതുപോലുള്ള വേദികൾ മാറേണ്ടതുണ്ട്. ജിഹാദ് എന്ന് പറയുമ്പോൾ ധർമ്മസമരം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അത് പറഞ്ഞ് പരത്തുന്നത് പോലെ അത് ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ വക്രീകരിക്കുന്ന ഒരു ആശയമായ ദർശനം പോലും അത് പാപമാണ് എന്ന് പഠിപ്പിക്കുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം. അപ്പോൾ ഇസ്ലാമിലേക്ക് ഏതെങ്കിലും കുട്ടികളെ വശീകരിച്ച് പ്രണയിച്ച് ഇതിലേക്ക് ആളുകളെ ചേർക്കേണ്ട ഒരു ഗതികേടും ഈ പ്രസ്ഥാനത്തിനില്ല. അവിടെയാണ് അത് അസമത്വത്തിനെതിരെയായിരുന്നു, അത് മാനവികതയ്ക്ക് വേണ്ടിയായിരുന്നു. അപ്പോൾ റമദാൻ കാലം എന്ന് പറയുമ്പോൾ അത് കേവലം ആരാധനകളുടെ ഒരു കാലഘട്ടം മാത്രമല്ല, അധർമ്മത്തിനെതിരെ, അധാർമികതക്കെതിരെ, അനീതിക്കെതിരെ ശക്തമായി നിലകൊള്ളുകയും നിലകൊള്ളാൻ വേണ്ടി സമൂഹത്തെ ഉത്ബോധിപ്പിക്കുകയും ആഹ്വാനം ചെയ്യുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്, ഒരു സാഹചര്യമാണ് എന്ന് മാത്രം ഞാൻ ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ലഹരി എന്ന് പറയുന്നത് ഒരു സമുദായത്തിന്റെ പ്രശ്നമല്ല, അതൊരു സാമൂഹിക വിപത്താണ്. ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ മേലധികാരികളൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ അതേപോലെ തന്നെ ഓരോ വ്യത്യസ്തമായിട്ടുള്ള പൊസിഷനുകളിൽ ഓരോ അവരവരുടേതായ സ്ഥാനങ്ങൾ വഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. നമ്മളൊക്കെയും നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ സമൂഹത്തിലെ ഒത്തൊരുമയോടെ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ, അതുപോലെ തന്നെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഈ സാമൂഹിക വിപത്തിനെതിരെ നമ്മൾ നിലകൊള്ളേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്, ഇവിടെ നടക്കാനിരിക്കുന്നത് ലഹരിക്കെതിരെയുള്ള ഒരു പ്രതിജ്ഞ കൂടെ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. നമ്മുടെ യുവതയ്ക്ക്
അടുത്തതായി രാഷ്ട്രീയ പ്രതിനിധികളാണ് സമയമുള്ളവരെ ഞാൻ വിളിക്കാം. ആദ്യമായി ബഹുമാനപ്പെട്ട സുധാകരൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇവിടെ പ്രഭാഷണം നടത്തിയിട്ടുള്ള മൂസ മൗലവി ഉൾപ്പെടെ വേദിയിലെ വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെ, പ്രിയമുള്ള സഹോദരങ്ങൾ, ഈ സമൂഹ നോമ്പുതുറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ത്യാഗത്തിൻ്റെ ലോകത്തെമ്പാടുമുള്ള മുസ്ലിം സഹോദരങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതുപോലെ ഉയർന്ന ചിന്ത.
എന്ന ഒരു ഉദാത്തമായ പരിപാടിക്കാണ് രൂപം കൊടുത്തിട്ടുള്ളത്. ചെറിയ സമയം കൊണ്ട് എല്ലാ ആളുകളും സംസാരിക്കാനുള്ള, കൂടുതലൊന്നും സംസാരിക്കുവാനില്ല. ഈ പരിപാടി വൻ വിജയമായി മാറട്ടെ. നമുക്ക് കൈകോർത്ത് മുന്നോട്ട് പോകണം. എല്ലാവർക്കും ഈ റമദാൻ മാസത്തിൽ നല്ല ഒരു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അത് ചൊല്ലാൻ വേണ്ടി നമ്മുടെ മഹലിന്റെ ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് എത്തിക്കാൻ ക്ഷണിച്ചു.
മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരി വിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി ഷെഫീഖ് ചെക്യാട്ട് നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കും.
ഏറെ ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ടവരെ, മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഈ ഇഫ്താർ സംഗമത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
അടുത്തതായി
ബഹുമാന നമസ്കാരം. പേരാവൂർ മൈസ സഭാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ ഇഫ്താറിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.
രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണം കഴിക്കാതെ നോമ്പ് നോറ്റ് ശരീരവും മനസ്സും ശുദ്ധമാക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
അദ്ദേഹം നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കും.
പതിവ് പോലെ ഇന്ന് ഞാൻ വൈകിട്ടാണ് എത്തിയിരിക്കുന്നത്. ഉപവാസമെടുത്ത് ഇപ്പോൾ നോമ്പ് തുറക്കുന്ന എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും ആശംസകൾ നേരുന്നു. ഇന്നിവിടെ ഇവിടുത്തെ പള്ളിയിൽ ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയതിന് ഇതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും എൻ്റെ സഹോദരന്മാർക്കും നന്ദികളുടെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ടും ഈ ഏറ്റവും നല്ല വിശ്വാസികളുടെ ഏറ്റവും നല്ല ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള മംഗളങ്ങൾ നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
വ്യാപാരി സമിതിന്റെ അഷറഫ് രണ്ട് വാക്ക് സംസാരിക്കും.
യു വി റഹീം, അതുപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള വിവിധ മത നേതാക്കന്മാർ, വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനകളുടെ നേതാക്കന്മാർ, ഇന്നിവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഹൃദയത്തോട് ചേർന്നുകൊണ്ട് പേരാവൂർ മുനീറുൽ ഇസ്ലാം സഭ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ സമൂഹ നോമ്പുതുറ പേരാവൂരിന്റെ സാമൂഹിക, രാഷ്ട്രീയ, മത മേഖലകളിൽ ജ്വലിക്കുന്ന ഒരു ഓർമ്മയായി എന്നും നിലനിൽക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
ഞാൻ എംഎൽഎയുടെ പ്രശ്നം കഴിഞ്ഞു. ലേറ്റായി പോയി. ആ ആ ആ ഏ ആ ആ ഓ ആ.
നമ്മളെടുത്തോ? നമ്മളെ കിട്ടിയില്ലേ?
ഓ.
ഞങ്ങളെ കിട്ടി പിന്നെ.
ആ.
ശരിയാ. റണ്ണേഴ്സ്.